നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Panchayat പ്രസിഡന്റിന്റെ രാജിയോടെ വിവാദത്തിൽ കുളിച്ചു നിൽക്കുന്ന തിരുനാവായ പഞ്ചായത്തിൽ ഭരണപക്ഷത്തിന് തിരിച്ചടിയായി അഴിമതി കേസും. വികസന സ്ഥിരം സമിതി അധ്യക്ഷയുടെ വാർഡിലെ സ്കൂൾ മതിൽ നിർമ്മാണത്തിൽ വൻ അഴിമതിയെന്ന് വിജിലൻസ് റിപ്പോർട്ട്. റിപ്പോർട്ട് പുറത്തുവന്നത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ പുതിയ പഞ്ചായത്ത് പ്രസിഡന്റാകുമെന്ന സൂചനകൾക്കിടെ. വലിയ പറപ്പൂർ GLP സ്കൂളിന്റെ ചുറ്റുമതിൽ ഏതാനും മാസം മുമ്പ് തകർന്നതുമായി ബന്ധപ്പെട്ട വിജിലൻസ് റിപ്പോർട്ടിന്റെ വിശദാംശങ്ങളാണ് പുറത്തുവന്നത്. മതിൽ തകർന്നു വീണ സംഭവത്തിൽ ഗ്രാമപഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർക്ക് ഗുരുതര വീഴ്ച പറ്റിയെന്ന് വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ സീനത്ത് ജമാലിന്റെ വാർഡിലാണ് വലിയ പറപ്പൂർ GMLP school. Malappuram vigilance സംഘം നടത്തിയ അന്വേഷണത്തിലാണ് വീഴ്ച കണ്ടെത്തിയിരിക്കുന്നത്. അന്വേഷണം പൂർത്തിയാക്കിയ വിജിലൻസ് നിർമ്മാണ പ്രവർത്തികൾക്ക് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തിരിക്കുകയാണ്. അന്വേഷണ റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർക്ക് കൈമാറിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് നിർമ്മാണം പൂർത്തീകരിച്ച് മാസങ്ങൾക്കുള്ളിലാണ് സ്കൂളിന്റെ പുതിയ ചുറ്റുമതിൽ തകർന്നു വീണത്. 6 ലക്ഷത്തിലധികം രൂപയാണ് പദ്ധതിക്ക് ചെലവിട്ടിരുന്നത്. ചെങ്കുത്തായി നിൽക്കുന്ന സ്കൂൾ ഭൂമിയിൽ അശാസ്ത്രീയമായ രീതിയിലാണ് മതിൽ നിർമ്മിച്ചതെന്ന ആക്ഷേപം ശക്തമായിരുന്നു. എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും അലംഭാവമാണ് തകർച്ചക്ക് ഇടയാക്കിയതെന്ന ആക്ഷേപം ശക്തമായിരുന്നു. സ്കൂൾ PTA, പൊതുപ്രവർത്തകനും മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ വെള്ളാടത്ത് മൊയ്തീൻ തുടങ്ങിയവർ നൽകിയ പരാതികളിലാണ് വിജിലൻസ് അന്വേഷണമുണ്ടായത്. അഴിമതി ചൂണ്ടിക്കാട്ടി നാട്ടുകാരും രംഗത്തെത്തിയിരുന്നു. അന്വേഷണം നടത്തുമെന്നും വീഴ്ച കണ്ടെത്തിയാൽ നടപടിയെടുക്കുമെന്നും മതിൽ തകർന്ന വേളയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുന്നത്ത് മുസ്തഫ പ്രസ്താവിച്ചിരുന്നു. എന്നാൽ മാസങ്ങളായിട്ടും പഞ്ചായത്ത് ഒരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. ഇതിനിടെയാണ് വിജിലൻസ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. പുതിയ സംഭവ വികാസങ്ങൾക്കിടെ പുറത്തുവന്ന റിപ്പോർട്ട് പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാൻ തിരക്കിട്ട നീക്കങ്ങൾ നടക്കുന്ന പഞ്ചായത്ത് ലീഗ് നേതൃത്വത്തിന് വലിയ തലവേദനയാകും. Editor live, Thirunavaya.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.